സാധാരണഗതിയിൽ നമ്മുടെ ചാനലൊന്ന് ഡൗൺ ആയി പോയിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കണ്ടന്റ് വെച്ചിട്ടാണ്. പക്ഷേ ഇത്തവണ ബംഗളൂരു എഫ് സിയുടെ കണ്ടന്റ് വെച്ചിട്ട് ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹൊറർ കില്ലർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം I D എന്നൊരു കുട്ടി എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്, ബംഗളൂരു എഫ് സിയുടെ കാര്യം എന്തായി, ഇനി ബംഗളൂരു എഫ് സിക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയുമോ? അതിനെക്കുറിച്ച് പിള്ളേർക്ക് കുറച്ച് നല്ല ആശങ്കയുണ്ട്. ആക്ച്വലി നിലവിൽ ഇപ്പോഴും ബംഗളൂരു എഫ് സിയുടെ കൺട്രോളിൽ തന്നെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. ഇരുപത് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തൊന്ന് പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയുടെ ആദ്യ ആറ് സ്ഥാനങ്ങളിൽ ഒന്നിൽ ഇടം പിടിക്കാൻ നിലവിൽ ബംഗളൂരു എഫ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ നിലവിലെ സാഹചര്യത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയും. പക്ഷേ അതത്ര സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. മറ്റുള്ള ക്ലബ്ബുകൾക്ക് ബംഗളൂരുവിനെ മറികടക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരക്ഷമത ഇതുപോലെ നിലനിർത്തി കൊണ്ടുപോയാൽ മാത്രമേ ബംഗളൂരുവിന് പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. കാരണം സീസണിന്റെ തുടക്കത്തിൽ അവരുടെ ഉടമസ്ഥനായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ പറഞ്ഞതുപോലെ വളരെ മനോഹരമായിട്ടുള്ള മാരകമായിട്ടുള്ള മുന്നേറ്റം തന്നെയായിരുന്നു ബംഗളൂരു എഫ് സി കാഴ്ചവെച്ചത്. പിന്നീട് സരഗോസയുടെ തന്ത്രങ്ങൾ പാളിപ്പോയി ബംഗളൂരുവിന്റെ പ്രകടനം പിന്നിലേക്ക് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി തിരിച്ചുവരവിന് ഒട്ടും വൈകാൻ പാടില്ല. കാരണം എതിരാളികൾ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. നിലവിലെ ബംഗളൂരുവിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അവർ മുപ്പത്തിയൊന്ന് പോയിന്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒൻപത് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടു. സോറി, ഒൻപത് മത്സരങ്ങൾ വിജയിച്ചു, ഏഴ് മത്സരങ്ങൾ പരാജയപ്പെട്ടു, നാല് മത്സരങ്ങൾ സമനില വഴങ്ങി. അവരുടെ ഹോം റെക്കോർഡ് നോക്കുകയാണെങ്കിൽ വളരെ മികച്ചതാണ്. ഹോം റെക്കോർഡ് റാങ്കിങ്ങിൽ ഫോർത്ത് റാങ്കിങ്ങിലാണ് ബംഗളൂരു എഫ് സി നിൽക്കുന്നത്. കാരണം ഇരുപത് പോയിന്റ് കളക്ട് ചെയ്തതിനകത്ത് അവർ പത്ത് മത്സരങ്ങളിൽ ആറെണ്ണം വിജയിച്ചു, രണ്ടെണ്ണം പരാജയപ്പെട്ടു, രണ്ടെണ്ണം സമനില വഴങ്ങി. എവേ മത്സരങ്ങളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏഴാം സ്ഥാനത്താണ്, പതിനൊന്ന് പോയിന്റ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഹോം മത്സരങ്ങളിൽ പത്ത് മത്സരങ്ങളിൽ നിന്നും ഇരുപത് പോയിന്റ് സ്വന്തമാക്കിയ ബംഗളൂരു എഫ് സിന് എവേ മത്സരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പത്ത് മത്സരങ്ങളിൽ നിന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞത് കേവലം പതിനൊന്ന് പോയിന്റ് മാത്രമാണ്. അതായത് ഈ സീസണിൽ ബംഗളൂരു എഫ് സിയുടെ എവേ ഗ്രൗണ്ട് പെർഫോമൻസ് താരതമ്യേന ഹോം ഗ്രൗണ്ട് പെർഫോമൻസിനെ അപേക്ഷിച്ച് മോശമാണ് എന്നുള്ളത് അംഗീകരിക്കേണ്ട വസ്തുത തന്നെയാണ്. എവേ ഗ്രൗണ്ടിൽ അവർക്ക് മൂന്ന് വിജയങ്ങൾ മാത്രമാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെട്ടു, രണ്ടെണ്ണം സമനിലയിലാണ്. അപ്പം ജെറാർഡ് സരഗോസ ഇനി ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താം. ഫൈറ്റ് ചെയ്ത് നേടിപ്പോകണമെന്നല്ല, ഫൈറ്റ് ചെയ്ത് നിന്നാൽ മതി ബംഗളൂരുവിന് പ്ലേ ഓഫിലേക്ക് എത്താൻ. നിലവിൽ ബംഗളൂരു പ്ലേ ഓഫിലേക്ക് എത്തും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അവിടെ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ബംഗളൂരു എഫ് സി എന്ന് പറയുന്ന ക്ലബിന് ഒരു ചാമ്പ്യൻ മെന്റാലിറ്റി ഉണ്ട്. They are always team with a champion mentality. Mohun Bagan super ജയന്റ്സിനെ പോലെ തന്നെ ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള ഒരു ടീം തന്നെയാണ് ബംഗളൂരു എഫ് സി. അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപറ്റം താരങ്ങളുണ്ട്. സോ അവർ പ്ലേ ഓഫിലേക്ക് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാൽ പോലും ചില അൺസർട്ടനിറ്റീസ് ഉണ്ട് എന്നല്ലാതെ കാര്യമായിട്ട് ആശങ്കപ്പെടാനൊന്നുമില്ല. ബംഗളൂരുവിന് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും.